അല്ലെ? സന്തോഷമായിരിക്കുന്ന അനുഭവങ്ങളെ ഇന്നത്തെ ദിവസം ഭേദമായിട്ടും മടയാ ഇതെങ്ങനെയാണ്, ഏത് രൂപമാണിത്, വൈവിധ്യം അനുഭവിക്കുമെന്നാ പറയുന്നത്. അപ്പൊ അതൊന്ന് എടുത്താട്ട് ഇങ്ങോട്ട്. ഇത് ചിത്രത്തിൽ മാത്രം മതിയോ? അല്ലെ? കൊണ്ടാ മുത്തപ്പനൊരു ഭോജനം കൊണ്ട സന്തോഷമായി. ആരാ ചേർത്തനി? സന്തോഷമായില്ലേ? അഭിവൃദ്ധിയായി അല്ലേ? നിന്റേതായിരിക്കുന്ന ഒരു കരം അല്ലേ? അത് പിടിച്ചിരിക്കുന്ന ഒരു ബന്ധം അല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? മനസ്സുകൊണ്ട് നിന്റെ മനസ്സിലെ ചിത്രം നീ കണ്ടു, അതിവിടെ പകർത്തി നീ അല്ലേ? കത്തിച്ചു വെച്ചൊരു ദീപമുണ്ട് അല്ലേ? ആ ദീപത്തിലാണ് മുത്തപ്പനുള്ളത്. മനസ്സുകൊണ്ട് നിന്റേതായിരിക്കുന്ന ഒരു ദീപം അതിലുണ്ട്. ദൈവമാകുന്നതായിരിക്കുന്ന ക്ഷേത്രത്തിൽ നിന്റേതായിരിക്കുന്ന ദീപം അണഞ്ഞു പോയിരിക്കുന്ന ഒരു കാലം അല്ലേ? നീ കൊളുത്തിയിരിക്കുന്ന ദീപം തന്നെയാണ് നിന്റെ ജീവിതം ഇപ്പം അല്ലേ? നീ കൊളുത്തി തന്നെയാണ് നിന്റെ ജീവിതം. അത് സന്തോഷമായി മുത്തപ്പനെ വാങ്ങി അനുഭവിച്ചു. മുത്തപ്പന് തൃപ്തിയായി. ഇതേ പ്രകാരത്തിലേക്കും ഒരു ഛായാചിത്രം മാത്രമല്ല ഇത്. ആണോ ഇത്? ഇത് നിന്റെ മനസ്സാണ് അല്ലെ? നീ മനസ്സുകൊണ്ടും നീ ആഗ്രഹിച്ച് നിന്റെ പൂർണ്ണമായിരിക്കുന്ന മനസ്സ് നീ ഇതിൽ അർപ്പിച്ചിട്ടാണ് നീ ഓരോ അല്ലെ വഴികൾ ചെയ്തിട്ടുള്ളത്. ഇന്ന് തരാൻ പറ്റൂലേ മുത്തപ്പാൻ തോന്നിപ്പോണ്ട. തരാൻ ഭാഗ്യം ഉണ്ടാക്കി തന്നൊരു അവസരം മുത്തപ്പൻ തന്നിട്ടുണ്ട്. സന്തോഷമായില്ലേ നിനക്ക്? ഇത് ചേർത്തിട്ടുണ്ട് മുത്തപ്പൻ. എന്താ മുത്തപ്പൻ നിനക്ക് തരണ്ടത്? കൂടെ നിൽക്കും, കൂടെയുണ്ട് മുത്തപ്പൻ. കൂടെയുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്ര നീ ബാക്കിയായത്. ഭഗവതിയുണ്ട് അല്ലേ? പ്രകാരത്തിലേക്ക് സന്തോഷമായിരിക്കുന്ന അനുഭവത്തിലേക്ക് അല്ലേ? അതാ പറഞ്ഞ് കത്തിച്ചു വെച്ചിരിക്കുന്ന അനുഭവം. അതാ പറഞ്ഞത്, അണഞ്ഞിരിക്കുന്ന ദീപം നീയായിട്ട് കൊളുത്തിയിട്ടുണ്ട് ഇപ്പൊ. അതല്ലേ പറഞ്ഞ വാക്ക് അല്ലേ? നിന്റെ ദീപം അണഞ്ഞു പോയിട്ടില്ലേ? അല്ല മടയാ, ദീപം പോലും അണഞ്ഞു പോയിരിക്കുന്ന സമയം അല്ലേ? പ്രാർത്ഥനാ രൂപനായിട്ട് മുത്തപ്പൻ കൈപിടിച്ചിരിക്കുന്ന അനുഭവങ്ങളാണ് അല്ലേ? മാറ്റം എന്റെ നാനാറെ കാണിക്കണം. എതിരെ പുറച്ചൊക്കെ വരുവോ? എന്റെ നാനാറ് മുമ്പിൽ വരണം. അധികാരം ഇവിടെയുണ്ട് അല്ലേ? എന്റെ നാനാറ് പറയും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ് അല്ലേ? എതിരെ പുറച്ചൊക്കെ ഇതേ പ്രകാരത്തിലേക്ക് എന്റെ കയ്യും പിടിച്ച്, എന്റെ നാനാറ് കയ്യും പിടിച്ച് ഞാൻ വരുന്ന സമയം കാര്യങ്ങളെല്ലാം പ്രാപ്തിയോടെ അതിന് വേണ്ടുന്ന പരിഹാരം ഞാൻ തരും. ഇന്ന് എന്റെ നാനാറുണ്ട് ഇടാം അല്ലേ മടയാ? ഇന്ന് നാനാറില്ലാണ്ടല്ല ഞാൻ വന്നിന്, നാനാറേയും കൂട്ടിയിട്ടാണ് ഞാൻ വന്നിന്. അപ്പൊ അധികാരമുള്ള ദൈവം തരട്ടെ, നിങ്ങൾക്ക് അതിന്റെ പ്രാപ്തി ഉണ്ടാകും കേട്ടോ.
Thank you.